ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
കുമ്പളങ്ങി ഹോമിയോ ഡിസ്പെൻസറിയിൽ സ്വതന്ത്ര ദിനാഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഹോമിയോ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ സ്വതന്ത്ര ദിനം ആഘോഷിച്ചു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് പതാക ഉയർത്തി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും വർഷങ്ങളായെങ്കിലും നമുക്കാർക്കും ഒന്നും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. കാരണം ഈ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് എന്താണെന്ന് ആരും ഇതുവരെ മനസ്സിലാക്കുന്നില്ല. സ്വാതന്ത്ര്യം നമ്മുടെ എളിമയും നമ്മുടെ പ്രവർത്തനവും നമ്മളുടെ കാഴ്ചപ്പാടുകളും നമ്മൾ ചെയ്യുന്നതായ ഓരോ പ്രവർത്തികളിലാണ് നമ്മൾ സ്വതന്ത്രരാകുന്നത്. എന്ത് പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്, അതൊരു സ്വാതന്ത്ര്യമാണ്. ഇന്ന് ലോകത്ത് ആരും ആർക്കും വിധേയരല്ല. എല്ലാവരും സ്വ സ്വന്തമായി സ്വാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലേക്കാണ്. അതൊരു സ്വാതന്ത്ര്യമല്ല. ആ സ്വാതന്ത്ര്യമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നു. ആ
Ward member Antony Perumpally, P T Sudheer, doctor Aneesh എന്നിവർ പങ്കെടുത്തു. News bureau, Kumbalangi.